Hi all, welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ മൂവ്മെന്റ് ഒന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് വരുന്നത്, നമുക്ക് എൻട്രി സാധ്യതകളെല്ലാം പരിശോധിക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കറ്റ് നിന്നിരുന്ന ഏരിയ, അതായത് നിന്ന് മുകളിലോട്ട് മാർക്കറ്റ് പോയ ഏരിയനാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ചയിൽ വീണ വലിയ ക്യാൻഡിലിന്റെ ടോപ്പ് ക്യാൻഡിലാണ് നമ്മൾ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത്. ഇന്ന് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. ബുള്ളിഷ് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ചയിലെ ഒരു ഹൈ ആണ്. ആ ഹൈ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ഇന്ന് പ്രധാനപ്പെട്ട കുറച്ച് ന്യൂസുകളുണ്ട്. ന്യൂസിലാൻഡ് ഡോളറിലുള്ള ന്യൂസ് കഴിഞ്ഞ് ഇനിയുള്ളത് ചെക്ക് ഫ്രാങ്കിലുള്ളതാണ്, അതുപോലെ തന്നെ GBPയിലുള്ളതാണ്, USDയിലുള്ളതാണ്. എല്ലാത്തിനും പ്രധാനപ്പെട്ട ന്യൂസുകളാണ്. ഗോൾഡിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഗോൾഡിനെ ഇമ്പാക്ട് ചെയ്യുന്ന ന്യൂസ് പ്രധാനമായിട്ടും വരുന്നത് USDയിലാണ്. USDയിൽ അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നത് 6 മണിക്കാണ്. മറ്റുള്ളതെല്ലാം GBPയിലും അതുപോലെ ചെക്ക് ഫ്രാങ്കിലും വരുന്നുണ്ട്. അതെല്ലാം നല്ല ന്യൂസുകൾ തന്നെയാണ്. അതുകൊണ്ട് ടോട്ടലി വോളറ്റൈൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിവേ, നമുക്ക് ഗോൾഡിനെ ബാധിക്കുന്ന ന്യൂസ് എന്താണെന്നുള്ളത് നോക്കാം. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിൽ കഴിഞ്ഞ തവണ വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറഞ്ഞ് 242K ആണ്. അത് ഇത്തവണ ഫോർകാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് 235K ആണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണയേക്കാൾ കുറവായിട്ടാണ് ഫോർകാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് യൂഷ്വൽ ഇമ്പാക്ട് വരുന്നത് എന്നുള്ളത് നോക്കാം. യൂഷ്വൽ ഇമ്പാക്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ യൂഷ്വൽ എഫക്ട് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. എന്ന് വെച്ചാൽ ഈ ഫോർകാസ്റ്റിനേക്കാളും താഴെ വന്നിട്ടുണ്ടെങ്കിൽ, 235-നേക്കാളും താഴെ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ഫിഗർ വന്നിട്ടുണ്ടെങ്കിൽ കറൻസി സ്ട്രെങ്ത് ആവുകയും ഗോൾഡ് താഴോട്ട് പോവുകയും ചെയ്യും. ഇത് പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്. എല്ലാവരും ആ സമയത്ത് സൂക്ഷിച്ച് ട്രേഡ് ചെയ്യുക. പ്രത്യേകിച്ചും 6 മണിക്കാണ് ന്യൂസ് വരുന്നത്. 6 മണിക്ക് എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് സെക്ഷൻ ഓപ്പൺ ആവുന്നതാണ്. ആ ഒരു സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ വളർച്ചയിലാവാനുള്ള സാധ്യതയുണ്ട്. മണി പമ്പിങ് നടക്കും. അപ്പൊ അതുകൊണ്ട് ട്രേഡിലിരിക്കുന്ന ആളുകൾ സൂക്ഷിച്ച് ട്രേഡ് എടുക്കുക. സ്റ്റോപ്പ് ലോസ് ചിലപ്പോൾ ജമ്പ് ചെയ്ത് ഹിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ച ഏരിയയിലേക്ക് സ്റ്റോപ്പ് ലോസ് വരില്ല. അപ്പോൾ ആ ടൈമിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ വളരെ സൂക്ഷിച്ച് മാത്രം ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിൽ നമ്മൾ പ്രധാനപ്പെട്ട ഏരിയ, വൺ ഡേ ചാർട്ടിലുള്ള പ്രധാനപ്പെട്ട ഏരിയകളെല്ലാം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എൻട്രി സാധ്യതകളെ കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ എൻട്രി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ വൺ ഡേ ചാർട്ടിൽ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പ്ലസ് അവിടെ ഒരു ഇംബാലൻസും കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇംബാലൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. ഓൾറെഡി ഇവിടെ ഒരു ലൈൻ മാർക്ക് ചെയ്തുകൊണ്ട് പിന്നെ ഒരു ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നില്ല. കാരണം ഈ ഒരു ഏരിയ ബ്രേക്ക് ഔട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. എനിവേ, സപ്പോർട്ട് നമുക്ക് നോക്കാം. സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്.
ഇനി ഇന്നത്തെ മൂവ്മെന്റിനുള്ള സാധ്യതകൾ എന്താണെന്നുള്ളത് നോക്കാം. ഇന്നത്തെ മൂവ്മെന്റിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഫസ്റ്റ് ഈ ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്താലും മുകളിൽ ഇംബാലൻസ് പ്ലസ് റെസിസ്റ്റൻസ് സ്ട്രോങ് ആയിട്ടുള്ള ഇംബാലൻസ് പ്ലസ് റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിനെ അപ്രോച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് റിവേഴ്സൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എനിവേ നമുക്ക് എൻട്രി സാധ്യതയെക്കുറിച്ച് നോക്കാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് 1 അവറിലേക്ക് പോകുന്നുണ്ട്. 1 അവറിൽ പോകുമ്പോഴും വ്യത്യാസമൊന്നുമില്ല, സംഭവിക്കുന്ന വ്യത്യാസമൊന്നുമില്ല. പക്ഷെ 1 അവറിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നല്ലൊരു ഏരിയ, ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ മാർക്ക് ചെയ്തതിന്റെ തൊട്ട് മുകളിലാണ് സപ്പോർട്ട് ഏരിയ വരുന്നത്. ആ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസ് ഏരിയയിലേക്കൊന്നും മാറ്റമില്ല, പഴയതുപോലെ തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം അവിടെ പഴയ പോലെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ മാറ്റമില്ലാതെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. എനിവേ ഇനി നമുക്ക് എൻട്രി സാധ്യത 1 അവറിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. 1 അവറിൽ എൻട്രി സാധ്യതയും അതുപോലെ ചെറിയ ടൈം ഫ്രെയിമിലുള്ള എൻട്രി സാധ്യതകളും വ്യത്യാസപ്പെടും. പക്ഷേ നമുക്ക് പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയാൽ, അതായത് നമുക്ക് സപ്പോർട്ട് റെസിസ്റ്റൻസ് കൃത്യമായി നമുക്കിവിടെ മാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ കിട്ടുന്ന റിയാക്ഷൻ ബേസ് ചെയ്തിട്ട് നമുക്ക് ട്രേഡ് എടുക്കാം. 1 അവറിൽ ഇപ്പൊ നിൽക്കുന്ന ക്യാൻഡിൽ ഒരു ഇംബാലൻസ് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടില്ല. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇംബാലൻസ് ആവാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. നേരത്തെ ഇവിടെ വരച്ചൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ സപ്പോർട്ട് ഏരിയയുടെ മുകളിലുള്ള ക്യാൻഡിലിനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ആയിട്ട് തന്നെയാണ് കൂട്ടുന്നത്. അതായത് നേരത്തെ വരച്ച സപ്പോർട്ട് ഏരിയ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എൻട്രി എന്ന് പറയാനുള്ളത് ഇപ്പോൾ മുകളിൽ വരച്ചിരിക്കുന്ന ഈ ലൈനെ ബ്രേക്ക് ചെയ്ത് ഒന്നോ രണ്ടോ ക്യാൻഡിലൂടെ ക്ലോസ് ചെയ്യുക. മിനിമം ഒരു ക്യാൻഡിലെങ്കിലും ക്ലോസ് ചെയ്യണം. വിക്ക് ക്ലോസ് ചെയ്താൽ പോരാ. ക്ലോസ് ചെയ്തിട്ട് താഴോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഏരിയയിലേക്ക്, സപ്പോർട്ട് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി എടുക്കാം. ആ ഒരു എൻട്രി നമുക്ക് ഇവിടം വരെ ആന്റിസിപ്പേറ്റ് ചെയ്യാം. ഏകദേശം 170 പിപ്പോളം കാണുന്നുണ്ട്. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതിന്റെ താഴെ വയ്ക്കേണ്ടി വരും. വലിയ സ്റ്റോപ്പ് ലോസ് ആണ്. എനിവേ നമുക്ക് അവിടെ വന്നതിന് ശേഷം, മാർക്കറ്റ് അവിടെ വന്നതിന് ശേഷം റിയാക്ഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്കത് സ്റ്റോപ്പ് ലോസും മറ്റുള്ള എൻട്രി കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അത് ചെറിയ ടൈം ഫ്രെയിമിൽ തന്നെ നോക്കണം. ഇതിപ്പോ ബൈ എൻട്രി ആണ് ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സെൽ എൻട്രിക്ക് വളരെ സാധ്യത ഉണ്ടെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ഇപ്പോൾ വരച്ച ഏരിയയിൽ നിന്ന് മാർക്കറ്റിൽ റിയാക്ഷൻ കിട്ടുകയാണ്. ചെറിയ ടൈം ഫ്രെയിമിൽ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ഇപ്പോൾ നേരത്തെ വരച്ചിരുന്ന ബൈ എൻട്രിയുടെ എൻട്രി ഏരിയയിലേക്ക്, അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 അവറിന്റെ സപ്പോർട്ട് ഏരിയയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാം. 4 അവറിന്റെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുമ്പോൾ ഏകദേശം 280ഓളം പിപ്പ് ഉണ്ട്. അതുപോലെ 1 അവറിന്റെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുമ്പോൾ ഏകദേശം 180ഓളം പിപ്പ് ഉണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി ഈ എൻട്രി എന്ന് പറയുന്നത് മിക്കവാറും US ടൈമിലായിരിക്കും, US market open ചെയ്യുന്ന സമയത്തായിരിക്കും. ഇപ്പോൾ ഏഷ്യൻ മാർക്കറ്റ് നല്ലൊരു മൂവ്മെന്റ് തരുന്നുണ്ട്. മൂവ്മെന്റ് തന്നതിന് ശേഷം ലണ്ടൻ മാർക്കറ്റും ഒരു സ്ലോ മൂവ്മെന്റ് തരാൻ സാധ്യത കൂടുതലാണ്. അതിനുശേഷമായിരിക്കും പിന്നെ ഒരു സ്ട്രോങ് മൂവ്മെന്റ് തരിക. മിക്കവാറും അത് US മാർക്കറ്റിലായിരിക്കാനാണ് സാധ്യത. എനിവേ ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിച്ചും കണ്ടും ട്രേഡ് എടുക്കുക. കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ വാഷ് ഔട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രേഡ് റൂട്ട് കോഴ്സ് നടത്തുന്നുണ്ട്. അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 29-നാണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.